പോടാ, പെട്ടെന്ന് പോയി അവനെ പിടിക്കേ.
തൊട്ടി വെട്ടിച്ച ഡയമനെ തൊട്ട് കളിക്കാറായി നീ.
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ബോംബെയിൽ നിന്നും പവനായി വരും.
പുണ്ണി കുത്താണ് പന്ന.
ആശാനെ, ഒരാളിപ്പോ ഇങ്ങോട്ട് ഓടിയോ?
പവനായി, very nice to meet you. Thank you.
അശോകനെ ഇടവും വലവും അനങ്ങാൻ വയ്യാത്ത രീതിയിൽ തളച്ചിട്ടിരിക്കുക എന്റെ മോൻ.
ആശാനെ, ഉന്നം തെറ്റിപ്പോയി ആശാനെ.
എന്നെ കൊല്ലാൻ പോയേ.
അതിന് തന്തോട് ഇത് പറഞ്ഞാൽ മതി.
രണ്ടുപേരെയും തട്ടിയതിന് ശേഷം ഇനി നമ്മൾ തമ്മിൽ കണ്ടാൽ
ഈ കത്തി കൊണ്ടിങ്ങനെ കൊത്തിയ കീറും. കത്തിയിട്ടല്ലേ നോക്കണം.
തന്നെയൊക്കെ തീറ്റിപ്പോരുന്ന എന്നെ വേണം പറയാം.
I have all sorts of lethal weapon. നമ്മുടെ നാടൻ മലപ്പുറം കത്തി മുതൽ അൾട്രാ മോഡേൺ മിഷൻ കണ്ട്.
അയ്യോ, എന്നെ കൊല്ലാൻ പോയേ.
രണ്ടുപേരെ തട്ടിയതിനു ശേഷം ഇനി നമ്മൾ തമ്മിൽ കണ്ടാൽ മതി.
നീ സുലൈമാനല്ല, ഹനുമാനാണ്.
ഒരാളിപ്പോ ഇങ്ങോട്ട് ഓടിയോ?
പറയാ, വല്ലാത്ത ധൈര്യം തന്നെയാണ്.
ആ പിന്നെ എന്തൊക്കെയായാലും ഇതൊരു മർഡർ കേസാണ്. ജാമ്യം.
അയ്യോ, എന്നെ കൊല്ലാൻ പോയേ.
കുട്ടിമാമ എന്നെ വിളിച്ചോ? എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ, താമസിയാതെ പല വേഷങ്ങളും.
ശരി തന്നെ.
കോളേജ് പിള്ളേരെ ഓടിച്ചിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ.
എന്നെ കൊടുമ ശരവണത്.
ബോംബ് വെച്ച് തകർത്താലോ എന്നൊരാലോചന പറഞ്ഞിട്ടുണ്ട്.
ISI mark നിർബന്ധമാണ്. മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
എങ്ങനെ മരിച്ചാലും ഞങ്ങൾ ഡമ്മിയിട്ട് നോക്കും. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ രീതി.
ഒന്നല്ല രണ്ടുപേരെയാണ് തട്ടേണ്ടത്.
എങ്ങോട്ടേക്കാണാവോ?
ഒരറ്റത്തുനിന്ന് പൊളിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിർത്തില്ല, പൊളിച്ചടുക്കും.
അവ എനിക്കിട്ടൊരു പാര വെച്ചാ ഞാൻ 30 പാര അങ്ങോട്ട് വയ്ക്കും.
വേറെ ഒരു ഐഡിയ, പുരയ്ക്ക് തീ കൊടുത്ത.
ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ പ്രേരിപ്പിക്കരുത്, അതാർക്ക് നന്നാവില്ല.
ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
പേടിക്കണ്ട, ഇവിടെ ഒരു ടിക് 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 ശബ്ദം കേട്ടല്ലോ.
മെരിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായിട്ട്. അയ്യോ അല്ല, ഒന്നുമില്ല, ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
നിന്നെ അങ്ങോട്ട് തരിക്കരുത്, എന്തോ കൊടുക്കണ സവാള വട.
സംശയകരമായി ആരെ കണ്ടാലും നോ.
വെടിവെക്കാം സാർ. വെടി വെക്കില്ല സാർ. What? പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ സാർ? സാർ പറയണം.
Stop it.
നിന്നെ അങ്ങോട്ട് തരിക്കരുത്, എന്തോ കൊടുക്കണ സവാള വട.
ഏത് മുറിയിലായിരിക്കും ബോംബ് വെച്ചിരിക്കുക?
രണ്ടുപേരെയും തട്ടിയതിന് ശേഷം ഇനി നമ്മൾ തമ്മിൽ കണ്ടാൽ മതി.
വല്ലാത്ത ധൈര്യം തന്നെ എനിക്ക്.
മെരിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട്
നാരായണ
പൂരായ.
Well done my boy.
അല്ല, എനിക്കറിയാൻ മേലാത്തൊന്ന് ചോദിക്കുക, താൻ ആരുവാ?
നടക്കുന്നതിനിടയിൽ പൊട്ടിത്തെറിയുണ്ടായാൽ
ഒരു വലിയ ശബ്ദം.
ഇവിടൊക്കെ തൂറി വൃത്തികേടാക്കി.
താൻ എന്താ വേഷം കെട്ടെടുക്ക?
നശിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ഇതാരാ മോനെ ദിനേശായി എരപ്പാളത്തിലൊക്കെ കാണിച്ച്?
അപ്പുക്കുട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ. ഊശിയാക്കാതെ വാശിയോടാണ്.
Well done my boy. നീ എനിക്കൊരു പ്രശ്നമേ അല്ല.
മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാൻ.
Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What do you want?
പോണവൻ പിടിച്ചോ പിടിച്ചോ.
ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കളയാമെന്ന് ആരും മോഹിക്കണ്ട.
സാറേ ബോംബ് വെച്ചിട്ടുണ്ട്.
താൻ എന്താ വേഷം കെട്ടെടുക്ക?
നിനക്ക് എന്തരേ മോടേ?
എടോ, തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പെട്ടെന്ന് പോയി അവനെ പിടിക്കേ.